അങ്ങനെ ജൂൺ 16-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണിക്ക് നടക്കാൻ പോകുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലയിൽ മമ്മൂക്ക വരുന്നുണ്ടോ? ഒരുപാട് പേരാണ് ചോദിക്കുന്നത്. കാരണം ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം പേജുകളിലും യൂട്യൂബ് ചാനലുകളിലൊക്കെ ഒരുപാട് പേരിങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് മമ്മൂക്ക ഗ്രാൻഡ് ഫിനാലെ കാണാനായിട്ട് അതിഥിയായിട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ഒരുപാട് പേരാണ് നമ്മളോട് ഈ കാര്യം ചോദിക്കുന്നത്. ഉറപ്പായിട്ടുമാണോ, അല്ലെങ്കിൽ വല്ല സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ നമ്മുടെ മമ്മൂക്ക ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ തട്ടിപ്പാണോ, വരില്ലേ എന്നൊക്കെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ അന്വേഷിച്ച പറയാൻ പറ്റിയ ഒരു കാര്യം, മമ്മൂക്ക ബിഗ് ബോസ് ഹൗസിലേക്ക് അതിഥിയായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പറയാൻ പറ്റുന്നത്. നമുക്ക് ഏകദേശം 100% വിശ്വസിക്കാവുന്ന ഒരു സോഴ്സിൽ നിന്ന് കിട്ടിയൊരു അപ്ഡേറ്റ് ആണ്. എന്തൊക്കെയാണെങ്കിലും ഞാൻ 100% എന്താണ് കൺഫർമേഷൻ പറയുന്നില്ല, ഒരു 50-50 ചാൻസ് ആണ് ഈ കാര്യത്തിൽ പറയുന്നത്. കാരണം എന്താണ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില മാറ്റങ്ങൾ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയാണെങ്കിലും മമ്മൂക്കയെ ബിഗ് ബോസിന്റെ ഈ പറയുന്ന ഗ്രാൻഡ് ഫിനാലയുടെ ഭാഗമായിട്ട് അതിഥിയായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതിപ്പോ ഒരു മൂവി പ്രൊമോഷന്റെ ഭാഗമായിട്ടൊന്നുമല്ല, അതിഥിയായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് ഈ പറയുന്ന ഒരു ഗസ്റ്റ് ആയിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് മമ്മൂക്ക വരാം എന്നുള്ളൊരു രീതിയിലാണ് സംസാരിച്ചത്. പ്രത്യേകിച്ച് ലാലേട്ടൻ കൂടി ഹോസ്റ്റ് ചെയ്യുന്നൊരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ ഭാഗത്തു നിന്നും എന്താണ് ക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാകും. എന്തായാലും ഒന്ന് വന്നം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക അത് തള്ളിക്കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മമ്മൂക്കയെ നമുക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലയിൽ ഒരു അതിഥിയായിട്ട് പ്രതീക്ഷിക്കാം. 100% കൺഫർമേഷൻ ആണ് ഈ കാര്യം. എന്തായാലും നമ്മളത് പറയുന്നില്ല, ഒരു 50-50 ചാൻസ് അവിടെ ഇരിക്കട്ടെ. എന്തൊക്കെയായാലും നമുക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.